ദൈവം പറഞ്ഞ വാക്കനുസരിച്ച് ഏലിയാവ് ദേശത്തോട് ദൂതും പറഞ്ഞ്, അല്ലെങ്കിൽ ദേശത്തോട് പ്രോഫസിയും പറഞ്ഞ്, ഏലിയാവ് ദൈവം പറഞ്ഞ അടുത്തൊരു വാക്കിങ്ങനെ പറഞ്ഞ് ഏലിയാവിനോട്, ഏലിയാവേ, നീ കെരീതിനകത്ത് ചെന്നിരിക്കണം. ഈ കെരീതിനകത്ത് ചെന്നിരിക്കണമെന്ന് പറഞ്ഞപ്പോഴും ദൈവത്തൊരു മറു ചോദ്യം ചോദിക്കാതെ ദൈവത്തിന്റെ വാക്കിന് മുമ്പിൽ ഏലിയാവ് അനുസരിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് എനിക്ക് അവിടെ ചെന്നിരിക്കും ആര് കൂട്ടുണ്ടെന്നും എങ്ങനെയാണ് എനിക്ക് വേണ്ടി ആഹാരം തരുമെന്നും ഏലിയാവ് ദൈവത്തോടൊരു മറു ചോദ്യം ചോദിക്കാതെ ഏലിയാവ് ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച് കെരീതിനകത്ത് ചെന്നിരുന്നപ്പോൾ ഏലിയാവിന് ദൈവം അവന് വേണ്ടിയുള്ളത് കരുതുവാൻ തുടങ്ങി. ഏലിയാവ് ആ ദൈവത്തിന്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട്, ദൈവത്തിന് മുമ്പിൽ ഏലിയാവ് സമർപ്പിക്കാൻ തയ്യാറായതുകൊണ്ട്, ദൈവമാണല്ലോ എന്നോട് സംസാരിക്കുന്നത്, ദൈവമാണല്ലോ എന്നോട് ഇടപെടുന്നത് എന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് കെരീതിനകത്തിരുന്നപ്പോഴും അവന് ഒരു കുറവും ദൈവം വരുത്തിയിട്ടില്ല. ഏലിയാവ് ആ കെരീതിനകത്തിരുന്നപ്പോഴും കാക്കയെ കൊണ്ട് ദൈവാത്മാവ് അപ്പവും ഇറച്ചി കൊടുത്തു. കെരീതിലെ വെള്ളം കുടിച്ച് കെരീതിനകത്തിരുന്നപ്പോഴും അവന് ഒരു ഭാരം തോന്നിയില്ല. എന്നാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളോടൊരു കാര്യം പറയാം, ദൈവത്തോടൊരു മറു ചോദ്യം ചോദിക്കാതെ എങ്ങനെയാണ്, എന്താണ് ദൈവത്തിന്റെ വാക്കനുസരിക്കുവാൻ തയ്യാറാണെങ്കിൽ സ്വർഗത്തിന്റെ കരം നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് കെരീതിനകത്തായാലും ഏത് പ്രതിസന്ധിക്കകത്താലും ദൈവം നമ്മോട് കൂടെ ഇരുന്ന് ആ കഷ്ടതയ്ക്കകത്തും ദൈവം നമ്മെ കരം പിടിച്ച് വഴി നടത്തും. ഇന്ന് പകൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ജനത്തോടൊരു കാര്യം ഇങ്ങനെ പറയാം, ഏത് കഷ്ടത വന്നാലും ഏത് പ്രതിസന്ധി വന്നാലും ദൈവത്തിന്റെ വാക്കനുസരിക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവം നമ്മോട് കൂടെ ഇരുന്ന് നമുക്ക് വഴി നടത്തു തന്നെ നിശ്ചയം. എന്നാൽ ഈ വചനം നമ്മുടെ ഹൃദയങ്ങൾക്കകത്ത് ക്രിയ ചെയ്യട്ടെ. ഈ വചനം നമ്മുടെ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകട്ടെ. God bless you. Maranatha.